അപ്പുറത്തെ സൈഡില് പത്തിലധികം എത്ര എത്ര പ്രതികളാണ് എത്ര പ്രതികളാണ് ഓർമ്മയില്ല എന്തായാലും പത്തിലധികം പ്രതികളും ഇപ്പൊ ഓർമ്മ വരുന്നില്ല പ്രതികളുണ്ട് ആ പ്രതികളും എല്ലാം പോരാടിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് ക്രിമിനൽ ട്രയലിനെ കുറിച്ച് അറിഞ്ഞൂടാത്തോണ്ടാണ് ഈക്വൽ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് പ്രതിഭാഗത്തിന് നിങ്ങൾ ഈ മാധ്യമ ചർച്ചയിൽ ഇരുന്നോണ്ട് സംസാരിക്കുന്ന മാതിരി എന്റെ ഓഫീസിൽ ഒരിക്കലും ഇല്ലേ എന്ന് എനിക്ക് തോന്നിയത് ഞാൻ വിറ്റിട്ട് ടൈംസ്മാർട്ട് വിത്ത് മീഡി ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ അതിന് മറുപടി പറയാം ഐ എം ഗോണ്ട് ത്രൂ എവറി എവറി പോസിബിൾ ഡോക്യുമെന്ററി ഡോക്യുമെന്റ് ടു മീ ഇൻക്ലൂഡിംഗ് നിങ്ങൾ വായിച്ചോ ഈ അറുപത്തഞ്ച് പേജ് കഴിഞ്ഞ ആഴ്ച ദിവസം ഹൈക്കോടതി വന്ന ജഡ്മെന്റ് ഹൈക്കോടതി വായിച്ചു ഞാൻ അത് വായിച്ചിട്ടാണ് ഇരിക്കുന്നത് അതുകൊണ്ട് ആ ഡിഫറൻസ് നമ്മളുടെ ഐക്യ നിലവാരത്തിൽ ഈ കാര്യത്തിലുണ്ടാവും മിണ്ടിക്കൊണ്ടിരിക്കല്ലേ ഇപ്പോഴത്തെ സൈഡിൽ മിണ്ടരി നിന്ന് ദിലീപ് റോഡ് മിണ്ടരിൽ നിന്ന് കോട്ടോർഡറുണ്ട് കേസിൽ കേസിലെന്ത് ചെയ്യണം സർക്കാർ സംവിധാനം അഞ്ച് വർഷമായിട്ട് ഈ കേസിന് വേണ്ടിയിട്ട് സർക്കാർ ഖജനാവിൽ നിന്ന് പണം മുടക്കിയിട്ട് ട്രയൽ നടക്കുകയാണ് ആ സമയത്ത് സർക്കാരിന്റെ തന്നെ പൈസ ഉപയോഗിച്ചിട്ട് നടത്തുന്ന ഒരു ഇവന്റിൽ കൊണ്ടുപോയി അവളെ അവരാധിക്കുക എന്ത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നില്ല ചടങ്ങില് ആരും അംഗീകരിച്ചത് ഏത് സർക്കാർ അംഗീകരിച്ചത് രഞ്ജിത്തിന് രേവ രഞ്ജിത്തിന് രേവതിയോടും ബീന എന്താണ് ബീന വേണുവിനോടും ഒക്കെ തോന്നിയ കമ്പത്തിന്റെ പുറത്ത് വിളിച്ചോണ്ടുവന്നതാണ് അപ്പൊ എന്നെ പിന്നെ അത് പറഞ്ഞില്ല രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ദിലീപിന്റെ അടുത്ത് ദിലീപിനെ ഫേവർ ചെയ്തുകൊണ്ട് അവനെന്തോ സംസാരിക്കണ്ടായിരുന്നല്ലോ ഇതൊക്കെ ഇവരൊക്കെ ഫ്രണ്ട്സ് ആയിരുന്നില്ലേ നിങ്ങൾ എന്താ അത് മനസ്സിലാക്കാത്തത് ആയിക്കൂടെ ചെയ്തിട്ടില്ലേ എത്രയോ ആ പറയുന്നതല്ലേ വൈ ഡോണ്ട് യു വെയിറ്റ് ഫോർ ദ ജഡ്മെന്റ് വോട്ട് ഇസ് യു ഫ്രോം വെയിറ്റിംഗ് ഫോർ ദ ജഡ്ജ്മെന്റ് വെയിറ്റ് ഫോർ ഇപ്പം ഒന്നും അല്ലല്ലോ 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 അതിജീവിത എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യമാണ് അവരുടെ ഇതിൽ കേസ് മാറിപ്പോയിട്ടുള്ളത് യു എ നോട്ട് ഗോൺ ത്രൂ ദ റെക്കോർഡ്സ് അതാണ് പറഞ്ഞത് ഈ ഇന്റർവ്യൂവിന് വേണ്ടിട്ട് എനിക്ക് സമയം തരാനില്ല നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് ഈ കേസിനെ കുറിച്ചിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഞാൻ വൈ ഷുഡ് നിങ്ങളുമായിട്ട് ഒരു ഡിബേറ്റിൽ എങ്ങനെയാണ് ഏർപ്പെടുന്നത് യു എം നോട്ട് സീൻ ദ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് ദ ദ ദ ഗിവൻ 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 ബിഫോർ ബിഫോർ പോലീസ് പോലീസ് യു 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 നോട്ട് നോട്ട് സീൻ സ്റ്റേറ്റ്മെന്റ് ഗോൺ സീ സിക്സ് ഇത്രയും ഇത്ര കട്ടിയുണ്ട് കോടതിയിൽ ഇവിടെ കൊടുത്തിട്ടുള്ള മൊഴിയും ഇവിടെ ക്രോസ് എക്സാമിനേഷൻ ചെയ്തിട്ടുള്ളതും യു ഹാവ് നോട്ട് ഗോൺ ത്രൂ എനി ഓഫ് ദി ജഡ്ജ്മെന്റ് ഓഫ് ഇത് ദി സെഷൻസ് കോർട്ട് ഓർ ദി ഹൈ കോർട്ട് ഓർ ദി സുപ്രീം കോർട്ട് ദിസ് ഓൾ ദർ ഇൻ മൈ കമ്പ്യൂട്ടർ ആൻഡ് മൈ ഹാർഡ് കോപ്പീസും ഉണ്ട് അല്ലാത്തതിനകത്ത് എനിക്ക് സോഫ്റ്റ് കോപ്പീസും ഉണ്ട് റെഡ് ത്രൂ എവറി സിംഗിൾ ഡോക്യുമെന്റ് ദാറ്റ് ഇസ് സക്സസ്ബിൾ ടു ദി പബ്ലിക് ആസ് വെൽ ആസ് ടു ദി ലോയേഴ്സ് ഞാൻ ഈ പറയുന്ന ഈ ഡെപ്പിഷൻ ഉൾപ്പെടെ ഞാൻ വായിച്ചിട്ടാണ് ഇരിക്കുന്നത് അന്നറിയില്ല നമുക്കിപ്പം ട്രയൽ എങ്ങനെ പോകുന്നു എനിക്ക് എങ്ങനെ അറിയുന്നത് ഗോയിങ് ബൈ ദോർഡ് മൈ അനാലിസിസ് ഒരു നമുക്ക് കേസ് റെക്കോർഡ്സ് വായിക്കുമ്പോൾ നമുക്കൊരു അനാലിസിസ് ഉണ്ടായിക്കൂടി ഒരു അനാലിസിസ് ഉണ്ടായിക്കോളൂ ആ അനാലിസിസ് ഞാൻ പറയുകയാണ് അതൊന്നും വായിക്കാതിരുന്ന അനാലിസിസ് വേറൊരു ഭാഗത്ത് ഇന്നുകൊണ്ട് മറന്നാമ്പ മറ്റു ഭാഗത്ത് നിന്നുകൊണ്ട് ഇവിടെ ശരിയാണെന്ന് പറയുമ്പോൾ ഇത് ശരിയല്ലാന്ന് പ്രഗേസ് റെക്കോർഡ്സ് വായിച്ചതിന്റെ ബേസിസിൽ ഞാൻ പറയുമ്പോൾ നിങ്ങളെന്തിനാണ് പറഞ്ഞുകൊണ്ടിരിക്കില്ലേ ഡിഫൻസിനെ കുറിച്ച് ഞാൻ വേറെ നിങ്ങൾ ചോദിക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല ദിലീപിനോട് ഞാൻ സംസാരിച്ചു ഈ അടുത്ത കാലത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട് കഴിഞ്ഞ മേ ബി ഒരു ലെസൺ ഇയർ ആയിരിക്കണം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്താ കുഴപ്പം എന്താ കുഴപ്പം അതെന്തോ ദിലീപിനോട് സംസാരിക്കുന്നു ദിലീപിനോട് അടുത്ത ആൾക്കാരെ പുള്ളി അപ്പം ഈ അതിജീവിത ആരോപിക്കുന്ന പോലെ ജഡ്ജിന് പുള്ളിയായിട്ട് അടുപ്പമുണ്ട് അല്ലെങ്കിൽ അയ്യോ ഇതിനൊന്നും ഞാൻ മറുപടി പറയില്ലോ ബിക്കോസ് ദീസ് ആർ ആൾ മാറ്റേഴ്സ് പെൻഡിംഗ് ബിഫോർ ദ കോർട്ട് നിങ്ങൾ ഇപ്പം പറഞ്ഞത് ശരിയാണെങ്കിൽ ഇവിടെ സുപ്രീം കോർട്ടിൽ ഇതുകൊണ്ട് പോവുകയാണ് അവിടെ കൺസിഡർ ചെയ്യേണ്ട കാര്യം നിങ്ങൾ എന്നോട് മനസ്സിലാക്കണം വൈ ഡോണ്ട് യു റീഡ് ദ ജഡ്ജ്മെന്റ് ഐ കൻ ഗിവ് യു കോപ്പി ഓഫ് ദ ജഡ്ജ്മെന്റ് യു റീഡ് റിട്ടേൺ സ്റ്റഡി ഡോൺ തിങ്ക് യു ക്യാൻ ഗെറ്റ് ഫ്രീ കൺസൾട്ടേഷൻ ഫ്രം മീ ഒരാളുടെ വസ്ത്രധാരണം അതിപ്പം സെലിബ്രിറ്റി ആയാലും ആരായാലും അത് അവരുടെ ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ വസ്ത്രധാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സെലിബ്രിറ്റി ഇട്ട വസ്ത്രത്തെക്കുറിച്ച് മാം ക്രിട്ടിസൈസ് ചെയ്ത് ഏത് സെലിബ്രിറ്റിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അത് പേഴ്സണലി അതെനിക്കൊരു ചെറിയ വേദന ഉണ്ടാക്കി കാരണം എന്ന് പറഞ്ഞാൽ കേസിന്റെ കാര്യത്തിൽ ഉള്ള ചില എന്തോ ശക്തമായ വിയോജിപ്പുകളും എതിർപ്പുകളും പ്രതിഷേധങ്ങളും ഇരിക്കെ തന്നെ നടി നന്നല്ലേ ആക്ട്രസ് നന്നല്ലേക്ക് എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് അത് ഒരുപാട് ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് ഷീസ് വെരി ക്യൂട്ട് ആൻഡ് ഷീസ് ഹൈ ലൈറ്റ് ആലൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടിയാണ് അവിടെ ഭയങ്കര ഒരു വൈബ്രൻ്റ് ആണ് ആ കുട്ടി അപ്പം അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാനത് ഈ വിഷയം പറയുന്നതിനും അത് എഴുതിയ പോസ്റ്റ് എഴുതുന്നതിനു മുമ്പേ തന്നെ ഞങ്ങൾ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ അവരിങ്ങനെ പറഞ്ഞു എന്താ അവിടെ ഇങ്ങനെ വൃത്തികൾ എത്രയും വൃത്തികളായിട്ട് അത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പേഴ്സണലി എൻ്റെ ഒരു പെയിൻ ആയിരുന്നു അത് എന്താണെന്ന് പറഞ്ഞാൽ ആ കുട്ടീനെ ഞാൻ കണ്ടിട്ടുള്ളതെല്ലാം വളരെ എലിഗൻ്റ് ഡ്രസ്ഡാണ് സി മേ ബി ഷി ഇസ് ആക്റ്റഡിൻ അതർ സൌത്ത് ഇന്ത്യൻ ലാംഗ്വേജസ് ആയിട്ടുണ്ട് ഞാൻ ആ സിനിമയൊന്നും കണ്ടിട്ടില്ല നമ്മുടെ ആ സിനിമയിൽ അഭിനയിച്ചുള്ള മോഡലായിട്ട് വരുമ്പോഴും പിന്നെ നമ്മളെ ഇൻറ്റർവ്യൂസിലൊക്കെ കാണുമ്പോഴും അല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോഴും ഷീ ഇസ് ഓൾവേസ് എലിഗൻറ്റ്ലി ഡ്രസ്ഡ് ക്ലാസ് ആണ് അവരുടെ അത് വെസ്റ്റേൺ വെയർ ആണെങ്കിൽ അങ്ങനെ ഇനി എഥനിക്ക് വെയർ ആണെങ്കിൽ അങ്ങനെ ഈ ഷീസ് മോഡസ്റ്റ്ലി ആൻഡ് വെരി എലിഗൻ്റ്ലി ഫാഷനബിളി ഡ്രസ്ഡ് അവിടെ നമുക്കൊരു വൾഗാരിറ്റി നമുക്ക് ഫീൽ ചെയ്യില്ല എനിക്കിതുവരെ തോന്നിയിട്ടില്ല അതൊന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ കൊണ്ടുതന്നെ അപ്പം അങ്ങനെയുള്ളൊരു ആക് ഈ ഒരു പരുവത്തിൽ കണ്ടപ്പം എനിക്കൊരു പ്രയാസം തോന്നി ആ പ്രയാസമാണ് ഞാൻ അതിനെ അങ്ങനെ ആ രീതിയിൽ എഴുതി വെച്ചത് അതിനെ ഞാൻ എഴുതുമ്പം ഞാൻ എനിക്ക് എന്താണ് അതിൻ്റെ എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമാണ് ഞാൻ അവരെ ബിലീറ്റ് ചെയ്യാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ അതിനകത്ത് എഴുതിയതും അങ്ങനെയാണ് അത് ഞാൻ ഇതിനു മുൻപേ അവരുടെ വയർഭാഗം എങ്ങനെയായിരിക്കുമെന്ന് പ്രസ്യൂം ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ഉണ്ടായിട്ടില്ല ബിക്കോസ് ദാറ്റ് അത്ര ഭംഗിയായിട്ടും സുന്ദരമായിട്ടുമാണോ അവരവരെ ഒരുക്കിക്കൊണ്ട് നടന്നിരുന്നത് അപ്പം ആ വേഷത്തിൽ അവരെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് ഡിസപ്പോയിൻ്റഡ് ആയി കുറച്ച് പെയിൻ്റായി ആ പെയിൻ്റെ പുറത്തുനിന്ന് ആ ആ ഒരു ഒരു വിഷമം ഉള്ളിലൊരു വേദന തോന്നി തോന്നിയപ്പം അതും എൻ്റെ തന്നെ ലേഡി ഫ്രണ്ട്സ് പലരും എന്ത് വൃത്തിയേട്ടറാണോ അവൾ എന്തിനാണ് ഇങ്ങനെ എന്തൊരു വേഷമല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ തോന്നി ഒരു വേദനയുടെ പുറത്ത് അങ്ങനെ എഴുതി വെച്ചതാണ് ഇങ്ങനെയാണെന്ന് പ്രസ്യൂം ചെയ്യാതിരുന്നത് ഞാൻ മാത്രമാണോ അതിന് കൂടുതൽ ഭംഗി ഉണ്ടായിരുന്നെ എന്ന് തോന്നിപ്പോയത് എനിക്ക് മാത്രം എന്ന് എൻ്റെ പ്ലാറ്റ്ഫോമിൽ ഞാൻ പറയുമ്പം അതെടുത്തു കൊണ്ടുപോയിട്ട് എൻ്റെ സംഗീതാലക്ഷ്മണയുടെ വയറിനെ കുറിച്ചിട്ട് ഞാൻ സിനിമാ നടിയല്ല എനിക്ക് തുറന്ന് കാണിക്കേണ്ട കാര്യവുമില്ല ഞാൻ ഗ്ലോബൽ വിസ എടുക്കാൻ പോയിട്ടുമില്ല പോകുന്നില്ല അപ്പം അതിനെ എന്നെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുമൊക്കെ ചെയ്തപ്പോൾ അതിന് വേറൊരു മറുപടി എന്നോണം പഴയ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് സാരി ഉടുത്തെടുപ്പം ഉള്ളൊരു ഫോട്ടോ എൻ്റെ അനിയത്തി വേറെ വേറുണ്ടതിന് എൻ്റെ അനിയത്തി ചീത്ത വിളിച്ചിട്ട് നേരത്തെ ഒരു പോസ്റ്റിലെ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ പോസ്റ്റ് ചെയ്ത് അതൊരു പഴയ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് വയറ് കാണുന്ന പോർഷൻ ഞാൻ മാനപൂർവ്വം പോസ്റ്റ് ചെയ്തു അത് സ്കിൻ ടൈറ്റ് അതൊക്കെ ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ ഫ്രീഡം ഇല്ലേ ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ കൺഫ്രണ്ട് ചെയ്യുന്നത്